അപ്പൊ ഇരുന്നിട്ടുള്ള ചലഞ്ചാണ് കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞത്. കാരണം ഇവിടുന്ന് എഴുന്നേക്കാൻ വയ്യ. എന്താ കാരണം? മടി. മടിയാണ്. വേറെന്തുവാ? ജോലി കഴിഞ്ഞവര് എന്ത് ജോലിയാ? മയില് HR ആണ്. അപ്പം കൂലിപ്പണിയൊന്നുമല്ല, മയിലിൽ HR ആണ്. എന്നിട്ട് വയ്യ എഴുന്നേക്കാൻ. അപ്പൊ അടിപൊളി ചലഞ്ച് തരാം. ഓക്കെ, സിമ്പിളാ. ഈ കാണുന്ന ബാറ്റ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് ഈ ബോൾ വെച്ചിട്ട് അടിച്ചാൽ മതി, അടിച്ചാൽ മതി. ഒരു മിനിറ്റ്, താഴെ പോകാൻ പാടില്ല. അപ്പൊ ചലഞ്ച് ഏറ്റെടുക്കാവോ? ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി രാജധാനി ഫർണിച്ചർ അടിപൊളി ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ എന്നാ സ്റ്റാർട്ട് now. ആ, ആദ്യത്തെ ഇതിൽ തന്നെ പോയി കൊച്ചേ. ഓക്കെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? jeem boom bhaa follow ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ രാജധാനി ഫർണിച്ചറിന്റെ ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടാ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് അറിയാം, നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ ആരേലും? jeem boom bhaa follow ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? അന്നേ കാണി. ഇത്ത ഫോളോ ചെയ്തിട്ടുണ്ട്. ഇത്ത ഫോളോവർ ആണ്. പേരെന്തുവാ? രജിലാത്താക്ക് വേണ്ടി ചലഞ്ച് ഏറ്റെടുക്കുന്ന ആരാ? പേരെന്തുവാ? സാഹിറാണ് ചലഞ്ച് ഏറ്റെടുക്കുന്നത്. ഇറങ്ങിക്കോ എന്നാ. ഓ, ഫസ്റ്റ് കളി തന്നെ പോയല്ലോ. ഓക്കെ, പോട്ടെ. ഫസ്റ്റ് കളി പോലെ ഒരു ചാൻസ് കൂടി കൊടുക്കാം. എന്നാ പിടിച്ചോ, അടിച്ചോ അടിച്ചോ. ഓക്കെ, നമ്മൾ ഫെയിൽ ആയതുകൊണ്ട് ടാസ്ക് ഇവിടെ അവസാനിപ്പിച്ച് ചെയ്യാം. പക്ഷെ നമ്മളെ ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും വെറുതെ ഇടത്തില്ല. ഇത്താക്ക് വേണ്ടിയാണ് മോള് ചലഞ്ച് ഏറ്റെടുക്കുന്നത്. എന്തായാലും ചലഞ്ച് വിജയിക്കുക എന്നല്ല, അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ ഉള്ള കാര്യം. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി സമ്മാനം ആര് നൽകുന്ന? രാജധാനി ഫർണിച്ചർ നൽകുന്നത്. രാജധാനി ഫർണിച്ചർ എവിടെ വരുന്നത് അറിയാവോ? ചാങ്ങേത്തറ ജംഗ്ഷൻ, മൂന്നാംകുറ്റി, കായംകുളത്താണ് വരുന്നത്. അപ്പൊ എന്തെങ്കിലും ഫർണിച്ചറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയി പർച്ചേസ് ചെയ്യുക.